അതിന് നടുക്കിലൊന്നും ഇത് അവര് ചെയ്ത് വെച്ചേക്കണ. അത് വഞ്ചി കേട്ടോ അത്.
ദേ മാലാക ചാർലിയിൽ പറയണ മാതിരി.
വഞ്ചിയോ?
Hello guys, welcome to ASLAM'S universe. നമ്മളിപ്പോൾ ഇവിടെ നമ്മളെന്ത് കാണാൻ വന്നത്? എന്താ അതിൻ്റെ പേര്?
ഉൽക്കവർഷം.
ആ ഉൽക്കവർഷം കാണാൻ വേണ്ടിയിട്ട് ഒമാനിലേക്ക്, അയ്യോ ക്ഷമിക്കണം, ഒരു സ്ഥലത്ത് വന്നേക്കാണ്. Jabel Siffa എന്ന് പറഞ്ഞ ഏരിയക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കണ്ടു, റെക്കോർഡ് ചെയ്യാനുള്ള ശ്രമമൊന്നും നമുക്കില്ല.
ദേ പോയി ഒരെണ്ണം, ദേ പോയി ഒരെണ്ണം.
അടാ ഓരോന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആകാശത്ത് നോക്കി ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ ക്ഷമയോടെ, വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഫണ്ണാണ് പരിപാടി. എല്ലാവരും വന്നിട്ട് നമ്മുടെ കൂടെ ഒരു ടീമുണ്ട് അവിടെ. നമ്മളിങ്ങനെ ബീച്ച് സൈഡിലേക്ക് നടക്കുകയാണ്. ഇങ്ങനെ ഫ്ലാഷ് മുഖത്തടിക്കുമ്പോൾ എനിക്ക് ഒന്നും കാണാനില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ചെന്ന് വീഴും. അപ്പോൾ നമുക്ക് നടക്കാം. നമ്മളിപ്പോൾ ബീച്ച് സൈഡിലേക്ക് എത്താറായി. സംഭവം അടിപൊളിയാണ്. ഒരു ഗോഡ്സ് ക്രിയേഷൻ, ഒരു പരിപാടി, ഒരു വിസ്മയം കാണുക എന്നുള്ളത് നല്ലൊരു കാഴ്ചയാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച എന്നൊക്കെ വേണമെങ്കിൽ ഭംഗി വാക്കിൽ പറയാം. പക്ഷേ it's nice. നമ്മൾ രണ്ട് മൂന്നെണ്ണം കാണാൻ പറ്റി. ഒന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതും ഒന്ന് വളരെ നേരിയതായിട്ടുള്ളതായിട്ട് രണ്ട് മൂന്നെണ്ണം കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 2 മണിയൊക്കെ ആവാറായി പുലർച്ചെ. അതിൻ്റെ ഒരു ഇതൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, അത് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമ്മുടെ ആ ഉറക്ക ക്ഷീണോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ എക്സൈറ്റ്മെൻറ്റിൽ തന്നെ ഇങ്ങനെ ആകാശം നോക്കിക്കാണ്. ഒറ്റ ഒരു പ്രശ്നം, പെരടി ഇങ്ങനെ വാനിക്കുന്നു മാത്രം, ഇങ്ങനെ നോക്കി നോക്കിയിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ ക്യാമറയിൽ പകർത്താൻ നോക്കാം. പക്ഷെ അങ്ങനെ പിടിച്ച് കാണാൻ ശ്രമമൊന്നുമില്ല. ഇപ്പം തന്നെ പറയാലോ, ഒരു എക്സ്പീരിയൻസ്, ഒരു നമ്മുടെ ഒരു ജോയ് മാത്രം ഷെയർ ചെയ്യുന്നു, അത്ര തന്നെ. മുജീബിക്കാരുടെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
വളരെ വളരെ കൂടുതലൊന്നുമില്ല, എന്നാലും ഒരു ഇപ്പോഴത്തേക്കൊരു 10-15 എണ്ണം കണ്ടിട്ടുണ്ടാവും.
അതല്ലേ?
ആ കൊള്ളാം സംഭവം, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വന്നിരുന്നിട്ട് ഈ മീറ്റിയോഴ്സിനെ കാണുന്നത്.
ഓക്കെ
നല്ലൊരു it's good, something
okay. എന്തെങ്കിലും ആധികാരികമായിട്ട് പറയാനുണ്ടോ?
different.
Something different.
ആധികാരികമായിട്ടൊന്നും പറയാനില്ല, എന്ത് പറയാൻ ഇതിനെ പറ്റിയിട്ട്. സംതിങ്.
Hi guys.
Okay, experience പറ. എക്സ്പീരിയൻസ് പറ. എത്ര എണ്ണം കണ്ടു?
എക്സ്പീരിയൻസ് ഞാനൊരു അഞ്ചാറെണ്ണം കണ്ടു.
ആ ഓക്കെ.
അടിപൊളി സംഭവമായിരുന്നു.
വേറെ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് അടിപൊളിയല്ലേ?
അടിപൊളിയല്ലാന്നോ?
പ്രത്യേകിച്ച് അടിപൊളിയാണ്. നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും കഴിക്കാൻ തോന്നുന്നു.
ചിക്കൻ പൊരിച്ചതാ? ഞാൻ മീറ്റിയോറിന്റെ കാര്യം പറയുമ്പോൾ ചിക്കൻ പൊരിച്ചതൊക്കെ പറയണതിനാ.
ചിക്കൻ പൊരി.
Please, actually this is for my YouTube channel. Can you share your experience?
Enjoy the sea vibes. Best time to come here.
Okay, no disturbance, peaceful.
No disturbance. Peaceful.
What about the meteors?
I enjoyed it. I have already seen in India also. That was awesome. And I would definitely recommend if you really want to try, go to India Parvati Valley.
Okay.
You are going to love it.
Okay. അപ്പോൾ നമ്മുടെ പാർവതി വാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ഗംഗയുടെ ഉറവിടമൊക്കെ അല്ലേ, അവിടെ പോയിട്ട് ആ മൗണ്ടെയിനിൽ പോയിട്ട് കാണാനാണ് പറയണത്. അവിടെ ഇതിനാട്ടിയും അടിപൊളിയായിട്ടും ബെറ്ററായിട്ടും കാണാൻ പറ്റുമെന്നാണ് പറയണത്. എപ്പോഴും ഉണ്ടെന്നാണ് പറയണത്. ഇതേപോലെ വർഷത്തിലോ മാസത്തിലോ ഒരിക്കലല്ല, എപ്പോഴും, അല്ലെങ്കിൽ 24/7 അല്ല 24/7 നൈറ്റ് സോറി, അപ്പോഴൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും പോയിട്ട് അവിടെ ഉള്ളവരൊക്കെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക, ഷെയർ ചെയ്യുക. അജാസ് പറയൂ, നിൻ്റെ എക്സ്പീരിയൻസ് പറയൂ മീറ്റിയോർ കണ്ടിട്ട്.
നല്ല കിടില എക്സ്പീരിയൻസ്. 10-15 എണ്ണമെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, എന്തൊരു തള്ളാടാ.
ഞാൻ ഉള്ളത് കണ്ടത് പറഞ്ഞത്.
ഓക്കെ,
ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞ.
അതെ,
ഞാൻ തള്ളല്ലേ?
ഇപ്പൊ മനസ്സിലായില്ലേ ആരും ഇവിടെ തള്ളുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
എന്താ ഞാൻ തള്ളല്ലേ? നോ നോ, 10-15 എണ്ണം എന്തായാലും കണ്ടിട്ടുണ്ട് ഉറപ്പാ.
ഓക്കെ. എന്ന് കണ്ടതിൽ നിന്റെ എക്സ്പീരിയൻസ് ആണ് എന്താണ്?
ഇത് അല്ല, ഇത് കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
എന്ത് കിളി പോയോ നിൽക്കണ നീ? ആ ഓക്കെ.
ഭാഗ്യമായിട്ട് ഞാൻ കൂട്ടുന്നു.
നീ എന്താ മനോരമ ചാനലിലെ റിപ്പോർട്ടറാ ഇങ്ങനെയൊക്കെ പറയണടാ? നാച്ചുറൽ ആയിട്ട് പറയും.
നാച്ചുറൽ പറഞ്ഞത്, നാച്ചുറൽ പറഞ്ഞത് കാണാൻ പറ്റിയ വളരെയധികം ഭാഗ്യമുണ്ട്.
ആ
ഇത് ഇത്രയും കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഏയ് എന്ത്
നിങ്ങൾ എക്സ്പീരിയൻസ് പറയും. ഇതിന്റെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ മീറ്റിയോർ കണ്ട എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ?
ആ
വല്ലപ്പോഴും കിട്ടുന്നതാ. അപ്പൊ കിട്ടുമ്പോ നമ്മളത് മുതലാക്കാം.
അതെ. സഖാ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? എന്താ പറയാല്ലേ?
ആവശ്യത്തിന് കണ്ടു.
അതല്ലേ, ആവശ്യത്തിന് കണ്ടു എന്നാണ് പറയണത്.
എന്താ പറയണ്ടേ?
എക്സ്പീരിയൻസ്
ഇന്നത്തെ എക്സ്പീരിയൻസ്.
ഇന്നത്തെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഒരു അഞ്ചെട്ടെണ്ണത്തിനെ കണ്ട്.
ഓക്കെ.
ആ
അല്ല, ഞാൻ മാത്രമല്ല കള്ളം പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ?
ഈ 10-15 എണ്ണം പറഞ്ഞ്.
ഞാൻ അത്ര കണ്ടാ പറഞ്ഞല്ലേ പറയുന്നത്.
അല്ല, അത് ഓരോരുത്തരുടെ കഴിവ് പോലെ ഇരിക്കും.
അതല്ലേ?
എന്നാ എന്റെ കഴിവുണ്ടായിരിക്കും. ഞാൻ ഒരു 10-ന് മേലെ കണ്ടിട്ടുണ്ട്.
അതെ. ആ
ഞാൻ 10-ന് മേലെ കണ്ടു.
ഷാനവാസ് നിങ്ങളെ ഭാര്യയെ അതിക്രൂരമായി ഉപദ്രവിക്കും.
സമയത്ത് നിങ്ങളെ എക്സ്പീരിയൻസ് പറ ഇന്നത്തെ.
ആ ലൈറ്റ് എന്റെ മുഖത്തടിക്കും.
ലൈറ്റ് ലോ. ഓക്കെ, പറഞ്ഞോ.
ഞാൻ മൂന്നെണ്ണത്തെ കണ്ടു ഇങ്ങനെ വീഴുന്നത്.
ആ ആ ആഹാ,
രണ്ടെണ്ണം മിന്നായ പോലെ, ഒരെണ്ണം നല്ല പോലെ അങ്ങ് വീണു.
കണ്ടു. ഓക്കെ, ആ അടിപൊളി.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ.
ഇപ്പൊ ഒരു പൊട്ടിനെ പൊട്ടിക്കണം.
തിരിച്ചു പോവാണ്. നമ്മളെല്ലാവരും ഓരോന്നും കുറേ പേര് കണ്ട് എല്ലാവരും ആസ്വദിച്ച് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് മീറ്റിയോർ കുറച്ച് ഫൺ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്ത് എൻജോയ് ചെയ്ത് നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്. ഞങ്ങൾക്ക് നാളെ രാവിലെ ഷൂട്ടുണ്ട്, ചെറിയ വെബ് സീരീസിൻ്റെ 7 മണി മുതലാണ് ഷൂട്ട്. അപ്പോൾ അതിന് മുന്നേ അവിടെ എത്തണം. അപ്പോൾ നമ്മളടുത്ത പരിപാടിക്ക് പോവാണ്. ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ കണ്ടു മടുത്തു. ഓക്കെ.
പോയി പോയി പോയി. മേടിച്ചു. അതല്ലോ. അപ്പൊ എല്ലാവർക്കും ഓടിക്കണം. ഒരു ട്രിപ്പ് ഞാൻ
ആ കോമഡി ഏറ്റി. അതെനിക്ക് പണ്ട് നമ്മള് ബൈക്ക് റെന്റിന് എടുക്കും.
ഞ്ഞതും ഉമ്മാടെ
അപ്പോ കാശിട്ട് റെന്റിന് എടുക്കും.
നീ ബൈക്കല്ലേ, നമ്മളൊക്കെ സൈക്കിൾ എടുത്തിരുന്നത്.
പൊന്ന് തുമ്പിയേ, പുന്നാര പൊന്ന് ബീബിയേ. ഇതെനിക്ക് കണ്ണെട്ടായിരിക്കാൻ വേണ്ടി പാടുന്ന മാതിരിയുണ്ട് ഞാന്.